കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. അനുദിന ജീവിതത്തിൽ ഇന്ധനത്തിൻ്റെ ആവശ്യമുണ്ട്. ഫാക്ടറികളിൽ തീച്ചൂളകളുണ്ട്. ഓരോ ഏരിയകളിലും ഇന്ധനത്തിൻ്റെ ആവശ്യമുണ്ട്. ഓരോരോ കാര്യങ്ങൾ നടക്കുവാൻ ഇന്ധനം കൂടിയേ തീരൂ. ഇന്ധനമില്ലായ്മ വന്നാൽ എല്ലാം നിശ്ചലമായി പോകും. പ്രകൃതിയിലെ വിഭവങ്ങളുടെ ലഭ്യത കുറവുകൊണ്ടോ മനുഷ്യൻ്റെ പ്രവൃത്തികൾ കാരണമോ ഇന്ധനത്തിൻ്റെ ലഭ്യതയ്ക്ക് ഒരു അതിരുണ്ട്. എന്നാൽ ഒരു തീച്ചുള യുഗാനുയുഗമായി കത്തിക്കൊണ്ടേയിരിക്കും, ഒരിക്കലും അണഞ്ഞു പോകുകയില്ല. എന്തുകൊണ്ടെന്നാൽ ഈ തീച്ചുള മനുഷ്യനിർമ്മിതമായ ഒന്നല്ല, മറിച്ച് ദൈവത്താൽ നിർമ്മിതമായതാണ്. ഈ തീച്ചുള കത്താൻ ഇന്ധനത്തിൻ്റെ ആവശ്യമില്ല. ഇത് സാത്താന് വേണ്ടി തയ്യാറാക്കിയതാണ്. ഒരുവൻ സാത്താൻ്റെ ഹിതാനുസാരം ജീവിക്കുന്നെന്ന് വരികിൽ അവനെയും ഈ തീച്ചുളയിൽ തള്ളിയിടപ്പെടും. ആ വ്യക്തി നിത്യത മുഴുവൻ വെന്തെരിയേണ്ടി വരും. വിശുദ്ധ വേദപുസ്തകത്തിൽ വെളിപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം പതിനാലാം വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു: മരണത്തെയും പാതാളത്തെയും തീപ്പൊയ്കയിൽ തള്ളിയിട്ടു. എന്നാൽ ഒരുവൻ ദൈവഹിതപ്രകാരം തൻ്റെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ക്രിസ്തുയേശുവിൻ്റെ മരണം തനിക്ക് വേണ്ടിയായിരുന്നുവെന്നും ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേൽപ്പിച്ചുവെന്ന് വിശ്വസിച്ച് കർത്താവായി സ്വീകരിക്കുമ്പോൾ താൻ നരകാഗ്നിയിൽ നിന്ന് വിടുവിക്കപ്പെടും. അങ്ങനെയല്ല എന്ന് വരികിൽ ഈ ഭയങ്കരമായ തീച്ചൂള പാപക്ഷമ പ്രാപിക്കാത്തവൻ്റെ വരവിനായി കാത്തിരിക്കുന്നു. ഈ വചനങ്ങളെ ഗ്രഹിപ്പാൻ ദൈവം താങ്കളെ സഹായിക്കട്ടെ.